ഇന്ന് നാരായണീയ ദിനം. നാരായണീയം എന്ന വിശിഷ്ട ഗ്രന്ഥത്തെയും അതിന്റെ കർത്താവായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെയും ആദരിക്കുവാൻ എല്ലാ വർഷവും വൃശ്ചികം ഇരുപത്തെട്ട് നാരായണീയ ദിനമായി ആചരിക്കുന്നു. ഇക്കൊല്ലം ഡിസംബർ പതിനാല് ഞായറാഴ്ച വൃശ്ചികം ഇരുപത്തെട്ട് നാരായണീയ ദിനമായിട്ട് ഇന്നാണ് ആചരിക്കുന്നത്. നാരായണനെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന നാരായണീയം ഭാഗവത മഹാഗ്രന്ഥത്തിന്റെ സംഗൃഹീത രൂപമാണ്. ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള ഭക്തിസാന്ദ്രമായ കാവ്യമാണ് ഇത്. സംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാണ് നാരായണീയത്തിന്റെ സ്രഷ്ടാവ്. നാരായണീയത്തിന്റെ ഉത്ഭവകഥ ഇങ്ങനെയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിന്റെ വേദന കാണാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തന്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തന്റെ ശരീരത്തിലാക്കി ഗുരുവിന്റെ കഷ്ടത അകറ്റി. പിന്നീട് ഭട്ടത്തിരി രോഗശാന്തിക്ക് ഉപായമന്വേഷിച്ച് ഒരാളിനെ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായിരുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പക്കലേക്ക് അയച്ചു. അദ്ദേഹം മീൻ തൊട്ടുകൂട്ടാൻ ഉപദേശിക്കുകയും ചെയ്തു. ബുദ്ധിമാനായ മേൽപ്പത്തൂർ അതിന്റെ സാരം മനസ്സിലാക്കുകയും ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി മത്സ്യാവതാരം മുതലുള്ള ഭാഗവത കഥകളും കണ്ണന്റെ ലീലാവിലാസങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള നാരായണീയമെന്ന സംസ്കൃത സ്തോത്ര കാവ്യത്തിന്റെ രചന ആരംഭിക്കുകയും ചെയ്തു. പതിനാലായിരം ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തെ അതിന്റെ സാരം ഒട്ടും നഷ്ടപ്പെടുത്താതെ തന്നെ ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാക്കി ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. ഭട്ടതിരിപ്പാടിന്റെ ഇരുപത്തേഴാം വയസ്സിലാണ് ഇത് രചിച്ചത്. നൂറ് ദശകങ്ങളായി നൂറ് ദിവസം കൊണ്ടാണ് ഇത് എഴുതി തീർത്തത്. ഓരോ ദിവസവും ഓരോ ദശകം വീതം അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. നൂറാം ദിവസം രോഗവിമുക്തനാവുകയും ആയുരാരോഗ്യ സൗഖ്യത്തോടെ സ്വഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പ്രസിദ്ധമായ കേശാദിപാദ വർണ്ണന നൂറാം ദശകത്തിലാണ്. നാരായണീയം പരിസമാപ്തിയിലേക്ക് എത്തിയത് വൃശ്ചികം ഇരുപത്തെട്ടാം തീയതിയാണ്. ആ ദിനത്തെ എല്ലാ വർഷവും നാരായണീയ ദിനമായി ആചരിച്ചു പോരുന്നു. അന്ന് ഗുരുവായൂരമ്പലത്തില് വിശേഷ ദിനമായി ആചരിക്കുന്നു. നാരായണീയ സ്തോത്രം ഒരു ദിവ്യ ഔഷധത്തിന്റെ ഫലമാണ് ഭട്ടതിരിപ്പാടിന് നൽകിയത്. നാരായണീയ നിത്യപാരായണത്തിലൂടെ രോഗങ്ങളും കടബാധ്യതകളും നീങ്ങുവാൻ സഹായിക്കുന്നു എന്ന് വിശ്വാസം. ഭക്തിമാർഗമായിരുന്നു ഭട്ടതിരിയുടേത്. അദ്ദേഹത്തിന്റെ ഭക്തിമാർഗം നാരായണത്തിൽ നാരായണീയത്തില് ഉടനീളം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. നാരായണീയ പാരായണം ഭക്തവത്സലനും മുക്തിദായകനുമായ ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രീതിക്ക് കാരണമാകുന്നു. ചുരുക്കത്തിൽ ഗുരുവായൂരപ്പന് മേൽപ്പത്തൂർ നൽകിയ കാണിക്കയാണ് നാരായണീയം. നാരായണീയ ദിനത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം ഉത്തമമത്രേ.
ഓം നമോ നാരായണായ.